നിങ്ങളെൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാൻ മറക്കരുത്.
ശകുനം നോക്കുന്നവർ പ്രധാനമായും നോക്കുന്ന ഒന്നാണ് ഗൗളി. അത് ചിലയ്ക്കുകയോ ശരീരത്തിൽ വീഴുകയോ ചെയ്താൽ പല ഗുണങ്ങളും ദോഷങ്ങളുമുണ്ടെന്ന് കരുതപ്പെടുന്നു. യാത്രയ്ക്കായി ഇറങ്ങുമ്പോൾ മുകളിൽ നിന്നോ കിഴക്ക്, പടിഞ്ഞാറ്, വടക്ക് എന്നിവിടങ്ങളിൽ നിന്നോ ഗൗളി ചിലച്ചാൽ കാര്യസാധ്യവും, അഗ്നികോണിൽ നിന്നാണെങ്കിൽ ധനലാഭവും, വായുകോണിൽ നിന്ന് ആണെങ്കിൽ ദേശാന്തര സഞ്ചാരത്തിനുള്ള ഭാഗ്യവും ലഭിക്കും. എന്നാൽ ശബ്ദം നിര്യതികോണിൽ നിന്ന് ആണെങ്കിൽ ദുഃഖവും, ഈശാനകോണിൽ നിന്നായാൽ കാര്യവിഷമവും, തെക്ക് ദിശയിൽ നിന്നായാൽ മരണവുമാണ് ഫലം. അതുപോലെ തന്നെ ശരീരത്തിൽ ഗൗളി വീണാലും ഫലം പലതാണ്. ശിരസിൻ്റെ മധ്യത്തിലാണ് വീഴുന്നതെങ്കിൽ അമ്മയ്ക്കോ സഹോദരനോ ഗുരുവിനോ ദോഷമാണെന്നും, ശിരസിൻ്റെ പിന്നിൽ വീണാൽ കലഹവുമാണ് ഫലമെന്ന് പറയപ്പെടുന്നു. നെറ്റിയുടെ മേലാണെങ്കിൽ നിധി ദർശനവും, അതേസമയം നെറ്റിയുടെ മധ്യത്തിലാണെങ്കിൽ രാജസമ്മാനം ലഭിക്കുമെന്നും വിശ്വാസം. മൂക്കിൻ്റെ തുമ്പത്താണ് വീഴുന്നതെങ്കിൽ പലതരം രോഗങ്ങളുണ്ടാകുമെന്നും, കണ്ണിൽ വീണാൽ ഐശ്വര്യവും സമൃദ്ധിയും, കവിളിൽ വീണാൽ ധനനഷ്ടവും ഉണ്ടാകുമെന്ന് വിശ്വാസം. ചെവിയോ കണ്ണോ ആണെങ്കിൽ മരിക്കാനുള്ള പ്രേരണ കൂടുമെന്നും, ഇത് കഴുത്തിൽ വീണാൽ സജ്ജന സംസർഗം വന്നു ചേരുമെന്നും വിശ്വസിക്കുന്നു. മാറിടത്തിൽ വീണാൽ വലിയ ദുഃഖം, വയറിൽ വീണാൽ വളരെ വലിയ ഭയവും, കൈകളിൽ വീണാൽ ധനലാഭവും നേട്ടമത്രേ. വാരിയെല്ലിൻ്റെ ഭാഗത്ത് വീണാൽ ശത്രുക്കളുടെ ഉപദ്രവം കൂടുകയും, തുട, കാൽ എന്നിവിടങ്ങളിൽ വീണാൽ സുഖപ്രസവം, ബാഹുമൂലത്തിൽ വീണാൽ സങ്കടമുണ്ടാകാനുള്ള സാധ്യതയുണ്ടെന്നും, എന്നാൽ ഗുഹ്യപ്രദേശത്താണ് വീഴുന്നതെങ്കിൽ സർപ്പഭയമായിരിക്കും ഫലമെന്നും വിശ്വസിക്കപ്പെടുന്നു. പാദത്തിലാണ് വീഴുന്നതെങ്കിൽ തീർത്ഥയാത്ര ചെയ്യാൻ അവസരം ലഭിക്കുമെന്നും, കാലിനടിയിൽ വീണാൽ പാലുമായി ബന്ധപ്പെട്ട ഭക്ഷണ സാധനങ്ങൾ ലഭിക്കുമെന്നും വിശ്വാസം. പുരുഷന്മാരുടെ വലതുഭാഗത്തോ സ്ത്രീകളുടെ ഇടതുഭാഗത്തോ ഗൗളി വീണിട്ട് മുകളിലേക്ക് ഭിത്തിയിലൂടെ കയറിപ്പോയാൽ സുഖസൂചകമാണെന്നും, ഭിത്തിയിൽ നിന്ന് താഴേക്കാണ് ഇറങ്ങുന്നത് എങ്കിൽ അശുഭമായും കണക്കാക്കുന്നു. ക്ഷേത്രത്തിലോ അവിടെയുള്ള അരയാലിൻ്റെ അടുത്തോ വെച്ചാണെങ്കിൽ ഒരിക്കലും ദോഷമൊന്നും ഭവിക്കില്ലെന്നും പറയപ്പെടുന്നുണ്ട്. ശിവഭഗവാനെ ഭജിച്ചാൽ ഈ ദോഷങ്ങളെല്ലാം ഒഴിഞ്ഞു പോകുമെന്നും ആചാര്യന്മാർ പറയുന്നുണ്ട്.
ഇത്തരത്തിലുള്ള അറിവുകൾ നിങ്ങളിലേക്ക് എത്തുന്നതിന് ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തുക. നിങ്ങളുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കാനും നിങ്ങൾ മറക്കരുത്.